Thiruvananthapuram AKG centre ആക്രമണ കേസിലെ സുഹൈൽ ഷാജഹാന്റെ അറസ്റ്റ്, യൂത്ത് കോൺഗ്രസ് നേതാവ് സുഹൈൽ ഷാജഹാന്റെ അറസ്റ്റ്. ഇന്നലെയാണ് രണ്ടാം പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നത്. സൂത്രധാരൻ അദ്ദേഹമാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത് എന്നാണ്. എന്തായാലും മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയ പ്രതി ബിനു, അദ്ദേഹം ഇപ്പോഴും ഇവിടെ ഉണ്ട്.
ബിനു IP AK centre ആക്രമണവുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിൽ മാധ്യമങ്ങളിൽ മൊത്തം എന്നെ പ്രതിയാക്കാനുള്ള ശ്രമമായിരുന്നു. ഇപ്പോൾ അതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന നുണകൾ ജനങ്ങൾ തിരിച്ചറിയണം.
പടക്കമേറിന് പിന്നിൽ CPM തന്നെ. കൂടുതൽ തെളിവുകൾ പുറത്ത്. അന്വേഷണം വഴിമുട്ടിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ. പടക്കമെറിഞ്ഞതിലെ CPM തിരക്കഥ പുറത്ത്. ജനം ബിഗ് ബിഗ് ബ്രേക്ക്, ജനം സ്പെഷ്യൽ റിപ്പോർട്ട്. CPM തിരക്കഥ പുറത്ത്. ജനം ബിഗ് ബിഗ് ബ്രേക്ക്, ജനം സ്പെഷ്യൽ റിപ്പോർട്ട്.
30/6/2022 പകൽ 11 മണി മുതൽ രാത്രി 11:45 വരെ 12 തവണയാണ് AKG സെന്ററിന് മുന്നിലൂടെ KL 01 BS 0194 എന്ന ചുവന്ന ഹോണ്ട ആക്ടിവ കടന്നുപോയത്. എന്നാൽ ഇപ്പോൾ ആ ആക്ടിവയെക്കുറിച്ച് അന്വേഷണത്തിൽ എവിടെയും പരാമർശമില്ല. എന്തുകൊണ്ട്? ചെങ്കച്ചുള്ളയിലെ CPM പ്രവർത്തകനായ വിജയിയാണ് ഈ വാഹനത്തിന്റെ ഉടമ. 12 തവണ AKG സെന്ററിന് മുന്നിൽ കൂടി കടന്നുപോയ വിജയ് പടക്കമെറിയാൻ മുൻകൂട്ടി നിശ്ചയിച്ച വ്യക്തിയുമായി ബന്ധപ്പെടുന്ന ദൃശ്യങ്ങളും പോലീസിന്റെ പക്കലുണ്ട്. ഇതിൽ വ്യക്തതയില്ലെന്ന് കാട്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളും ഇപ്പോൾ മറച്ചു പിടിക്കുകയാണ്. അതേസമയം വിജയുടെ കോൾ രേഖകളും പോലീസ് പരിശോധിച്ചു. സംഭവം നടന്ന് പുലർച്ചെ 1/7/2022 രാവിലെ 6:45-ന് വിജയിയുടെ 9961989425 എന്ന നമ്പറിലേക്ക് 9387757805 എന്ന നമ്പറിൽ നിന്ന് 10 സെക്കൻഡ് ദൈർഘ്യമുള്ള CPM Vanchiyoor local സെക്രട്ടറിയും മുൻ നഗരസഭാ അംഗവുമായ IP Binu വിളിച്ചതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചു. എന്നാൽ ഇതൊന്നും അന്വേഷണത്തിൽ എവിടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പരാമർശിച്ചില്ല. IP ബിനുവിനെതിരെ ലഭിച്ച ഫോൺ കോൾ തെളിവുകളുടെ തുടരന്വേഷണവും ഉന്നത ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിൽ പാതി വഴിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത് മറിച്ചൊന്നല്ലെന്ന് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് പാർട്ടി നേതാക്കളോടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോടും. സഖാക്കൾ തന്നെ പാർട്ടി ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞ് പിണറായി സർക്കാരിന്റെ അഴിമതി ഇവിടെ മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത്. ക്യാമറാമാൻ സുദർശൻ അമരവിളയ്ക്കൊപ്പം സ്പെഷ്യൽ റിപ്പോർട്ട് വി വിനീഷ്, ജനം.
എന്നെ പ്രതിയാക്കാനുള്ള ശ്രമമായിരുന്നു.
ഇപ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന നുണകൾ ജനങ്ങൾ തിരിച്ചറിയണം.
അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലായി. ഈ അനുഭവമൊക്കെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടാവുകയാണെന്ന് വെച്ചാലാണ് അവർക്കതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക. സൈബർ ആക്രമണം മാത്രമല്ലല്ലോ, മാധ്യമ ആക്രമണം. സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെപ്പോലെ ഏതെങ്കിലും ഒരു ഹാൻഡിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുറച്ച് ട്രോളുകളാണ്. ലക്ഷക്കണക്കിന് പേര് വരുന്ന കേരളത്തിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള മാധ്യമങ്ങൾ ഒരു വ്യക്തിനെ കോർണർ ചെയ്തിട്ട് അദ്ദേഹമാണ് ഈ കുറ്റവാളി എന്ന് കാണിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്താൽ അവർക്കുണ്ടാവുന്ന മാനസിക വിഷമത്തെക്കുറിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകർ, ഹാഷ്മിയോടാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
കാഠ്മണ്ഡുവിലേക്ക് പറക്കാൻ ശ്രമിക്കുമ്പോഴാണ് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ തടഞ്ഞു വെച്ച് ക്രൈംബ്രാഞ്ചിനെ വിവരം അറിയിക്കുന്നത്. ഇന്നലെ രാവിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അവിടെ എത്തി ഇദ്ദേഹത്തിനെ മനസ്സിലാക്കി. ഇന്നലെ വൈകുന്നേരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ കൊണ്ടുവന്നു. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ഇദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്ത് കസ്റ്റഡി അപേക്ഷ നൽകി കസ്റ്റഡിയിൽ വാങ്ങും. ഈ സംഭവം നടക്കുമ്പോൾ ഒരു വാഹനത്തിൽ ഈ നഗരത്തിൽ തന്നെ സുഹേൽ ഷാജഹാൻ കറങ്ങി നടക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ് ഉള്ളത്. ആ ഫോൺ കോൾ ഡീറ്റെയിൽസ് നിന്നൊക്കെ ആ വിവരമാണ് പോലീസിൽ ലഭിക്കുന്നത്. അപ്പോൾ സംഭവം നടക്കുമ്പോൾ നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ എവിടെ, എന്ത്, എങ്ങനെ, ഈ പ്രതികൾക്ക് എവിടെ വെച്ച് പണം നൽകി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. ഇയാളെ കൂടി ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം.
ശരി അരുണ, എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. കാരണം AKG സെന്ററിന് നേരെ ബോംബേർ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ AKG സെന്ററിനോ അല്ലെങ്കിൽ CPM നേതാക്കൾക്കെതിരെയൊക്കെയാണ് ആ സമയത്തൊക്കെ ധാരാളം പരിഹാസമൊക്കെ വന്നത്. പോലീസ് പ്രതിയെ കണ്ടെത്തുന്നതിന്, യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുന്നതിന് വൈകിയതാണ് ഈ അഭ്യൂഹങ്ങളൊക്കെ കാരണം. പക്ഷേ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവിനാണ്, KPC പ്രസിഡന്റിന്റെ സന്തത സഹചാരിയായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പണം കൊടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിന് നേർക്ക് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ച് എത്തി നിൽക്കുന്നത്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ആരും ഇത് കണ്ട മട്ടില്ല, കേട്ട മട്ടില്ല, അറിഞ്ഞ മട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മിണ്ടേണ്ട സമയമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
കുറ്റവാളിക്ക് പുറത്തേക്ക് പോവാൻ, രാജ്യത്തിന് പുറത്തേക്ക് പോവാൻ നേരിട്ട് വിമാനത്താവളത്തിൽ പോയി ഇന്ത്യയിലെ എമിഗ്രേഷൻ കഴിഞ്ഞു പോകുന്നതിനേക്കാൾ കൗതുകകരമായി നേപ്പാൾ വഴി പുറത്തേക്ക് പോകാം എന്നുള്ള അത്രയും ആസൂത്രണം നടത്തണമെങ്കിൽ അത് സുഹൈൽ ഷാജഹാൻ മാത്രം നടത്തിയതാണെന്ന് വിശ്വസിക്കേണ്ടി വരുന്ന പറയുന്ന മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്ക് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ. പോക്കിനും വരവിനും കൃത്യമായ ആസൂത്രണ പാടവം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കൈകളൊന്നും അന്വേഷിച്ച് പോകണ്ട, നിങ്ങളാരും അന്വേഷിച്ച് പോകണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ എന്തിനധികം ഇപ്പോൾ വിനു ഒക്കെ ഇത് എത്രയോ ചർച്ച നടത്തിയതാണ്, അതിനെക്കുറിച്ചൊക്കെ പിന്നെ പറയാം. ഞാനത് ഓരോന്നോരോന്നും എടുത്തു വെച്ചിട്ടുണ്ട്, അത് പിന്നെ പറയാം. ഈ ആസൂത്രണങ്ങൾ കുറ്റവാളികളാക്കാനുള്ള വ്യഗ്രത ഓമനക്കുട്ടൻ സഖാവിനോട് ചെയ്തതിനേക്കാൾ മേലെയാണോ ബിനുവിനോട് ചെയ്തതെന്ന് ചോദിച്ചാൽ അല്ല, ഇത് രണ്ടും ഒരേ ത്രാസിൽ തൂക്കാം. ഒറ്റ ദിവസം കൊണ്ടാണ് ഓമനക്കുട്ടൻ സഖാവിനെ തൂക്കിക്കൊല്ലേണ്ട നിലയ്ക്ക് ആക്കി മാറ്റിയത് മാപ്രകൾ, മാധ്യമ ക്രിമിനലുകൾ.
ഏഷ്യാനെറ്റ് അവിടെ മാപ്പൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ശ്രീകണ്ഠൻ നായരെ, നിങ്ങളോടും കൂടിയാണ്. ഏഷ്യാനെറ്റിൽ നിന്ന് പൈസ വാങ്ങിക്കുന്ന ഒരാൾ നിങ്ങളുടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ നിലയ്ക്ക് നാവാടുന്ന ഒരാൾ, അയാൾ ആടിയ നാവുകളൊക്കെ ബാക്കി അവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് പറയാൻ ശ്രമിച്ചു നോക്കൂ. വിവരങ്ങളൊക്കെ ഇപ്പം ഏതാണ്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതല്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വിവരങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും പറയാം. നിങ്ങൾക്ക് മുമ്പിലാണല്ലോ പറയാനുള്ള അവസരം ഇരിക്കുന്നത്. ഇവിടെ നിർത്തുന്നില്ല, തുടരേണ്ടതുണ്ട്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.